Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ചാനലിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് നാളെന്ന് പറയുമ്പം അത്ര അധികം ദിവസമില്ല, രണ്ട് മൂന്ന് ദിവസം അത്ര ലാഗേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് എൻ്റെ ഡേ ടു my ലൈഫാണ്. ഡേ ടു my ലൈഫിൽ ഞാൻ ക്ലിനിക്കിൽ ഒരു ദിവസമാണ് ഞാൻ കാണിക്കുന്നത്. എൻ്റെ പ്രൊഫഷൻ ഫാർമസിസ്റ്റാണല്ലോ. ഞാൻ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ മുൻ വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞതാണ്. അപ്പം അവിടുത്തെ എൻ്റെ ഒരു ദിവസം എങ്ങനെ എന്നാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. ഒന്ന് ഫ്രഷ് ആവണം, കുളിക്കണം, നേരത്തെ എഴുന്നേൽക്കണം ജോലിക്ക് പോകണമെങ്കിൽ. അപ്പം ഉമ്മ സഹായിക്കും. പിന്നെ അടുക്കള കാര്യങ്ങളൊക്കെ ഉമ്മയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, ആ ഒരു കാര്യം ഒഴിവായി കിട്ടും. അപ്പം ഇന്ന് രാവിലെ ഞാനാണ് ചായ അനത്തിയത്. അപ്പം ചായ അനത്തിയ ഞാൻ ചായ അനത്തിയ ഫുൾ കടുപ്പം കൂടുതലായിരിക്കും. പക്ഷേ എനിക്ക് കടുപ്പം കൂടുതലായിട്ട് ചായ അനത്തുന്നതാണ് ഇഷ്ടം. തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറും, നല്ലതാണ്. കടുപ്പത്തോടു കൂടിയുള്ള ചായ എന്ന് പറയുന്നത് നല്ലതാണ്. പിന്നെ രാവിലെ ഞാൻ എൻ്റെ സ്പെഷ്യലായിട്ട് ഉഴുന്ന് വട ഉണ്ടാക്കി. രാവിലെ പിറ്റേന്ന് രാവിലെ രാവിലെയല്ല പിറ്റേന്ന് മാവ് സെറ്റാക്കി വെച്ചിരുന്നു. രാവിലെ അത് എടുത്ത് പൊരിച്ചു. ഏകദേശം എങ്ങനെയൊക്കെയോ അത് വന്നു. ഷേപ്പ് ശരിയായില്ലെങ്കിലും എൻ്റേതായ രീതിയിൽ ഞാൻ സെറ്റാക്കി എടുത്തെന്ന് പറയാം. പിന്നെ അത്ര ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. നല്ല ഉഴുന്നുവടയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഞാൻ ക്ലിനിക്കിലെത്തി. അപ്പം രാവിലെ തന്നെ നല്ല ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്കൊക്കെ നോക്കണമായിരുന്നു. ഇവിടെ നമ്മുടെ ഡോക്ടർ സ്റ്റോക്ക് നോക്കാനായിട്ട് തന്നിരുന്നു. സ്റ്റോക്ക് നോക്കലൊക്കെ ഇച്ചിരി പാട് പിടിച്ച പണിയാണ് ഫാർമസിസ്റ്റുകളെ സംബന്ധിച്ച്. പിന്നെ എല്ലാം ഷോർട്ടേജും കാര്യങ്ങളും എല്ലാം നോക്കണം. അപ്പം ഫാർമസിസ്റ്റിൻ്റെ ജോലിയിൽ പെട്ടതാണ് സ്റ്റോക്ക് നോക്കലും പിന്നെ ഷോർട്ടേജ് ഉണ്ടോ എന്ന് നോക്കലും പിന്നെ ബില്ല് എൻട്രിങ് ഇതെല്ലാം കാര്യങ്ങളൊക്കെ. ഇവിടെ ഞങ്ങൾ ടെറസിൻ്റെ മണ്ടയിൽ നിന്നാണ് ആഹാരമൊക്കെ കഴിക്കുന്നത്. അപ്പം കാഴ്ചകളൊക്കെ നല്ലോണം കണ്ടിരുന്ന് ആഹാരം കഴിക്കാമല്ലോ. അത് ചുമ്മാ പറഞ്ഞതാണ്.
അങ്ങനെ രാവിലത്തെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ് തിന്നാനായിട്ട് ഉച്ചയ്ക്ക് വന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ ടെറസിൻ്റെ മണ്ടയിൽ നിന്നാണ് ഇവിടെ ആഹാരം നമ്മൾ കഴിക്കാറുള്ളത്. അങ്ങനെ ഞാൻ ആഹാരം കഴിക്കാനായിട്ട് പോവുകയാണ് ഗായ്സ്. അപ്പം ചോറ് ചോറല്ല മുട്ട ബിരിയാണി ആയിരുന്നു എൻ്റെ സ്പെഷ്യൽ മുട്ട ബിരിയാണി. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ മിക്കപ്പോഴും മുട്ട ബിരിയാണി വെക്കാറുള്ള കാര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മുട്ട ബിരിയാണി വെച്ചുകൊണ്ട് വരാറുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ചോറെല്ലാം കഴിഞ്ഞിനി നമുക്ക് സിസ്റ്റത്തിൽ സ്റ്റോക്ക് കയറ്റണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. സിസ്റ്റത്തിൽ സ്റ്റോക്ക് കയറ്റണം, വലിയൊരു പരിപാടിയാണത്. ഇപ്പം ഞാൻ ന്യൂ മെമ്പറായതുകൊണ്ട് എനിക്ക് വലിയ ജോലിയില്ല. ഇവിടുത്തെ പഴയ സ്റ്റാഫുകൾക്കായിരിക്കും അതിൻ്റെ ജോലിപ്പാടൊക്കെ. പിന്നെ എനിക്ക് നല്ല ക്ഷീണം വന്നപ്പോൾ ഞാൻ മൽമിന മേടിച്ചു അവിടുന്ന്. മൽമിനയ്ക്ക് നല്ല ടേസ്റ്റാണ്. മൽമിന എന്ന് മീൻസ് ഇലക്ട്രോലൈറ്റാണ്. നമ്മുടെ ബോഡിക്ക് വേണ്ടുന്ന ഇലക്ട്രോലൈറ്റ് ഇങ്ങനത്തെ ഫ്രൂട്ട് ഫ്രൂട്ടികളിൽ നിന്ന് കിട്ടും. എനിക്ക് നല്ല ക്ഷീണം വന്നപ്പം ഞാനൊരു മൽമിന എടുത്ത് കുടിച്ചു. മാംഗോ ഫ്ലേവറായിരുന്നു, നല്ല ടേസ്റ്റ്. ഇത് ഒരെണ്ണത്തിന് നാൽപ്പത്തഞ്ച് രൂപ എങ്ങാണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ഇന്നത്തെ ക്ലിനിക് ഡേ ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.